ഹായ് ഓൾ ടീച്ചേഴ്സ്, ശ്രദ്ധിക്കുക. നമുക്ക് കുറച്ച് ആളുകൾക്ക് മൊബൈൽ നമ്പറിൻ്റെ ഒരുപാട് സംശയങ്ങൾ വരുന്നുണ്ടെങ്കിലും മൊബൈൽ നമ്പർ സ്കിപ്പ് ചെയ്യാനായിട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ നിങ്ങളതെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മുൻ വീഡിയോയിൽ ചെയ്തിട്ടുണ്ടെങ്കിലും ഇപ്പോൾ പല ആളുകളും അത് ഇപ്പോഴും സ്കിപ്പ് ചെയ്തുകൊണ്ടാണ് നിങ്ങൾ പോണത്. അപ്പോൾ അങ്ങനെ സ്കിപ്പ് ചെയ്ത് പോകുമ്പോഴുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആധാറായിട്ടൊക്കെ ബന്ധപ്പെടുത്തി മൊബൈൽ നമ്പറായിരിക്കും നമ്മൾ അടിക്കുന്നുണ്ടാവുക. അപ്പോൾ നിങ്ങൾ ഇ കെ വൈ സി ചെയ്യണ സമയത്ത് നിങ്ങൾക്കത് ബുദ്ധിമുട്ടായിരിക്കും. ഇ കെ വൈ സി ചെയ്യണ സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ആധാർ നമ്പർ അടിച്ചിട്ട് ഒ ടി പിക്ക് വെയിറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒ ടി പി കിട്ടാൻ ബുദ്ധിമുട്ട് വരും. കാരണം മൊബൈൽ അറ്റാച്ച് ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ ഇ കെ വൈ സിയുടെ സമയത്തോ ഒ ടി പി വരാതെ ഒരുപാട് പേര് ആ ഇഷ്യൂ പറഞ്ഞിരുന്നു. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മൊബൈൽ നമ്പർ എല്ലാവരും വെരിഫൈ ചെയ്തിരിക്കണം. നമ്മൾ ആധാർ വെരിഫൈ ചെയ്യുന്ന പോലെ തന്നെ നിങ്ങളുടെ മൊബൈൽ നമ്പറുകൾ വെരിഫൈ ചെയ്തിരിക്കണം. അപ്പോൾ കുറേ പുതിയ ടീച്ചർമാർക്ക് അറിയാത്തതുണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ നമ്മളിപ്പോൾ ഒരു കാറ്റഗറി എടുത്തു, അതിനകത്ത് നമ്മളിപ്പോൾ ടി എച്ച് ആർ രേഖപ്പെടുത്തണം. അപ്പോൾ ഇതിൽ കണ്ടില്ലേ നിങ്ങൾ ടി എച്ച് ആർ എന്നുള്ളത് ഇപ്പോൾ നീല കളറിലൊക്കെ എടുക്കുന്നുണ്ട്. വൺസ് നിങ്ങൾ ചെയ്ത് കഴിയുമ്പോൾ അത് നീല മാറിയിട്ട് ഹൈഡായിട്ട് കിടക്കും. ടി എച്ച് ആർ എന്ന് എഴുതിയിട്ടുണ്ടെങ്കിലും ഒരു വൈറ്റിൽ തന്നെ മങ്ങി കിടക്കുന്ന കളറായിട്ട് നിങ്ങൾക്ക് കാണാം, ഗ്രേ പോലെ കാണാനായിട്ട് പറ്റും. പിന്നെ അത് നിങ്ങൾക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, ഒരു തവണ ഒരു മാസത്തിൽ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ ടി എച്ച് ആർ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇതിൽ കണ്ട ഇതിൽ already teacher mobile number verify ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് പറയാൻ കാരണം വെച്ചാൽ ഇതിൽ അവർ beneficiary photo not captured and E K Y C pending എന്ന് എഴുതിയിരിക്കുന്നത്. അതായത് ബെനിഫിഷ്യറിയുടെ ഫോട്ടോ എടുത്തിട്ടില്ല, ഇ കെ വൈ സി ചെയ്തിട്ടില്ല, അത് രണ്ടും പെൻഡിങ് ഉണ്ടെന്നാണ് ഇതിൽ കാണിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അർത്ഥമാക്കുന്നത് ഈ ടീച്ചറുടെ മൊബൈൽ നമ്പർ എന്തുണ്ടാവും, വെരിഫൈ ചെയ്തിട്ടുണ്ടാവും. നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ജസ്റ്റ് ഒന്ന് നമുക്ക് ബാക്കിൽ പോവാം. ആ ടീച്ചർ അപ്പോഴത്തേക്ക് അഞ്ജു വി ജയ്മോൻ എന്നാണ്, പി എം ആണ്, അഞ്ജു വി ജയ്മോൻ എന്നാണ് പേര്. നമ്മൾ ആളുടെ ബെനിഫിഷ്യറിയിൽ പോയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ആളുടെ അഞ്ജു വി ജയ്മോൻ്റെ മൊബൈൽ വെരിഫൈഡ് ആണോ നമുക്ക് ചെക്ക് ചെയ്യാം. നമ്മൾ പ്രകടനത്തിൽ പോയി നോക്കാം നമുക്ക്. ദേ ഫസ്റ്റ് തന്നെ കിടക്കുന്ന കണ്ട അഞ്ജു വി ജയ്മോൻ, ആളുടെ ആധാർ വെരിഫൈഡ് ആണ്. മൊബൈൽ നമ്പറും കൂടി നമുക്ക് ചെക്ക് ചെയ്യാം. നിങ്ങൾ നോക്കിയേ കണ്ട മൊബൈൽ നമ്പർ ആളുടെ വെരിഫൈഡ് ആണ്, രണ്ട് ടിക്ക് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, മുകളിൽ രണ്ട് പച്ച ടിക്ക് വന്നിട്ടുണ്ട്, താഴെ ആധാർ നമ്പറിൻ്റെ അവിടെയും രണ്ട് ടിക്ക് വന്നിട്ടുണ്ട്. പച്ച കളറിൽ കണ്ടില്ലേ, അതർത്ഥമാക്കുന്നത് ആളുടെ മൊബൈൽ നമ്പറും ആധാർ കാർഡും വെരിഫൈഡ് ആണ്. സോ നിങ്ങൾ ഇ കെ വൈ സി ചെയ്യണ സമയത്ത് ഒ ടി പി ഒക്കെ ഈസി ആയിട്ട് നിങ്ങൾക്ക് കിട്ടും, കാരണം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അല്ലാത്തവരുടെ വെരിഫൈഡ് ആയിരിക്കില്ല. ഞാനിനി ഇതുപോലെ മൊബൈൽ നമ്പർ അല്ലെങ്കിൽ ആധാർ വെരിഫൈഡ് ആവാത്ത കേസുകൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ നമുക്ക് വേറൊരാളുടെ ബെനിഫിഷ്യറിനെ നമുക്ക് നോക്കാം. നമ്മൾ ഡെയിലി ട്രാക്കിങ്ങിൽ പോവാം.
ഡെയിലി ട്രാക്കിങ് ജസ്റ്റ് ചിലപ്പോൾ ലോഡ് ചെയ്യാൻ സമയമെടുക്കും. അതിനകത്ത് നമ്മൾ ഒരു പ്രകടനം തന്നെ പോയി നമ്മൾ വേറൊരാളുടെ നമ്മൾ ഇതുപോലെ എടുത്ത് നോക്കുകയാണ്. ഓക്കെ, നമ്മളിപ്പോൾ അതിന് താഴെ അഞ്ചുവിൻ്റെയാണ് നമ്മൾ ആദ്യം നോക്കിയത്. താഴെ എടുക്കുന്ന കൃഷ്ണയുടെ എടുത്തു. നമ്മൾ കൃഷ്ണയുടെ ടി എച്ച് ആർ നമ്മൾ ക്ലിക്ക് ചെയ്തപ്പോൾ നോക്കി നിങ്ങൾ, mobile number is not verified, please verify beneficiary mobile number is in order to proceed with T H R distribution. നമ്മൾ നേരത്തെ നോക്കിയപ്പോൾ ഇങ്ങനെ ഒരു ഓപ്ഷൻ അല്ല വന്നിരുന്നത്. ഇ കെ വൈ സിയും ബെനിഫിഷ്യറി ഫോട്ടോ എടുക്കണമെന്നാണ് പറഞ്ഞത്. അതായത് മൊബൈൽ നമ്പർ വെരിഫൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഓപ്ഷൻ അവിടെ വരില്ല, പകരം ഫോട്ടോ എടുക്കണതിലേക്ക് പോയാൽ മതി. പക്ഷേ മൊബൈൽ നമ്പർ വെരിഫൈ ചെയ്യാത്തവരാണെങ്കിൽ ഇതുപോലെ വരും. ഇത് പക്ഷേ ഭൂരിഭാഗം ആൾക്കാരും എന്ത് ചെയ്യും, സ്കിപ്പ് കൊടുത്തിട്ട് മുന്നോട്ട് പോകും. നേരെ സ്കിപ്പ് കൊടുക്കും, മൊബൈൽ നമ്പർ വെരിഫൈ ചെയ്യാണ്ട് സ്കിപ്പ് കൊടുത്ത് അടുത്ത സ്റ്റെപ്പിലേക്ക് പോകും. പക്ഷേ നിങ്ങൾ മസ്റ്റായിട്ട് മൊബൈൽ നമ്പർ വെരിഫൈ ചെയ്തിരിക്കണം. അതെങ്ങനെയാണെന്നുള്ളതും കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിനുവേണ്ടി നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ ബെനിഫിഷ്യറിയിൽ പോകണം. ബെനിഫിഷ്യറിയിൽ പോയിട്ട് ഈ പറയുന്ന കൃഷ്ണ എന്ന് പറഞ്ഞ രണ്ടാമത്തെ കുട്ടിയാണ്, അതെ കൃഷ്ണ കെ എൻ എന്ന് ആ മൂന്ന് ഡോട്ട് കാണാം നിങ്ങൾ. അതിന് മുന്നേ ഞാൻ കാണിച്ചു തരാം. കൃഷ്ണയമ്മ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ നോക്കിയാൽ ആ കുട്ടിയുടെ mobile number Aadhaar card already verified ആണ്. രണ്ട് ടിക്ക് പച്ച ടിക്ക് വന്നിട്ടുണ്ട്, കണ്ടില്ലേ, പച്ച ടിക്ക് വന്നിട്ടുണ്ട്. Then മുകളിൽ നിങ്ങൾ നോക്കിയാൽ മൊബൈൽ നമ്പർ കണ്ട വെരിഫൈഡ് അല്ല, കണ്ടില്ലേ. അതിൻ്റെ തൊട്ടപ്പുറത്ത് വെരിഫൈ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാം, വെരിഫൈ കണ്ട, അതൊന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് അവിടെ മൊബൈൽ നമ്പർ ഓട്ടോമാറ്റിക്കലി വരും. മൊബൈൽ നമ്പർ അവിടെ ഓട്ടോമാറ്റിക്കലി വരും. ആ മൊബൈൽ ബെനിഫിഷ്യറിയുടെ മൊബൈൽ നമ്പർ അവിടെ വരും. ആ മൊബൈൽ നമ്പറിൻ്റെ താഴെ റിക്വസ്റ്റ് ഒ ടി പി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കാണാം. നിങ്ങളപ്പോൾ എന്ത് ചെയ്യുക, ആ റിക്വസ്റ്റ് ഒ ടി പി എന്നുള്ളത് നമ്മൾ ക്ലിക്ക് ചെയ്യുക. Request O T P click ചെയ്ത് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ആ മൊബൈൽ നമ്പറിലേക്ക്, ബെനിഫിഷ്യറിയുടെ ആ മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി പോവും. അത് നിങ്ങളിവിടെ അടിച്ചു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ മൊബൈൽ നമ്പർ ഓട്ടോമാറ്റിക്കലി വെരിഫൈഡ് ആവും. സോ പിന്നെ ഈ ഒരു ഇഷ്യൂ നിങ്ങൾക്ക് ഉണ്ടാവില്ല. അപ്പോൾ ഇത് ഞാനിപ്പോൾ ചെയ്യുന്നതിൻ്റെ ഡെമോ ആണ്. അപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞു തന്ന കാര്യം കൃത്യമായിട്ട് ഫോളോ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് തുടർന്നുള്ള ഫർദർ പ്രോസസ്സും കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അത് പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് നിങ്ങൾ എൻ്റർ ചെയ്യുക. ഞാൻ ഇനി വേറൊരു കാര്യം കാണിച്ചു തരാം. ഇപ്പോൾ നമ്മൾ ഡെയിലി ട്രാക്കിങ്ങിൽ തന്നെ പോയി നിങ്ങളിവിടെ നമ്മൾ T H R bar H S C M കൊടുത്തു, പി എം എടുത്തു, അതിൽ നമ്മൾ ടി എച്ച് ആർ കൊടുത്തു. ഇത് നമ്മളെന്ത് ചെയ്യും, മൊബൈൽ നമ്പർ വെരിഫൈ ചെയ്തിട്ട് നമ്മൾ മുന്നോട്ട് പോകും. നിങ്ങൾക്കറിയാലോ, ഇവിടെ നിങ്ങൾ സ്കിപ്പ് എന്നുള്ള ഓപ്ഷൻ മാക്സിമം ഉപയോഗിക്കാതിരിക്കുക. നിങ്ങൾക്ക് ചില കേസുകൾ നിങ്ങൾക്ക് ഒ ടി പി ഒക്കെ അടിച്ചിട്ട് വരാത്ത കേസ്, ഇപ്പോൾ ഒരുപാട് പേർക്ക് ഒ ടി പി, അതായത് ഇ കെ വൈ സി സ്റ്റെപ്പിൽ ഫോട്ടോ എടുക്കാൻ ആർക്കും ബുദ്ധിമുട്ട് വരുന്നില്ല. കാരണം നിങ്ങളിത് പ്രൊസീഡ് കൊടുക്കും, പ്രൊസീഡ് കൊടുത്തു കഴിഞ്ഞ് ഈ മെസ്സേജ് വരും, നിങ്ങളതിനും പ്രൊസീഡ് കൊടുക്കും. ആക്സെപ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഫോട്ടോ എടുക്കാനായിട്ട് പറ്റും.
മനസ്സിലായി? അപ്പോൾ നമ്മൾ എന്താണെന്നുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് ഫോട്ടോ എടുക്കും. ഫോട്ടോ എടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യും? അത് അക്സെപ്റ്റ് ചെയ്യും. മനസ്സിലായോ? അതിന് ബുദ്ധിമുട്ടില്ല. പക്ഷെ നിങ്ങൾക്കൊരു പ്രശ്നം ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറയണത് ഒ ടി പി, അതായത് നമ്മുടെ ആധാർ പ്രകാരം ഇ കെ വൈ സി ചെയ്യുമ്പോൾ ഒ ടി പി ഒരു ഇഷ്യൂ വരുന്നുണ്ട്. ആ ഒരു ഇഷ്യൂ ഇപ്പോൾ അടുത്ത് തന്നെ സോൾവ് ചെയ്യുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ ഫോട്ടോ എടുക്കുന്നത് മസ്റ്റായിട്ട് ചെയ്ത് വയ്ക്കുക. പിന്നെ നിങ്ങൾക്ക് ഫോട്ടോ എടുത്ത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ സ്റ്റെപ്പായിട്ട് ഇ കെ വൈ സി മാത്രമായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അതൊരുപാട് പേർക്ക് സംശയം ഉണ്ടായിരുന്നു. ഫോട്ടോ എടുത്തതിന് ശേഷം അത് ഓട്ടോമാറ്റിക്കലി അവിടെ കയറി കിടന്നോളും. Then E K Y C നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? വേറെ അടുത്ത സ്റ്റെപ്പായിട്ട് ചെയ്യാൻ പറ്റുന്നു കേട്ടോ. ഒറ്റയടിക്ക് തന്നെ രണ്ടും ഒരുമിച്ച് ചെയ്യണമെന്നില്ല. Okay, thank you.